എ കെ ജി സെന്റർ ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിൽ. സുഹൈൽ ഷാജഹാനാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് അറസ്റ്റിലായത്. കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ് സുഹൈൽ. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എപ്പോഴാണ് പ്രതി അറസ്റ്റിലായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് സുഹൈൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട
കുറ്റവാളി സുഹൈൽ ഷാജഹാൻ ആണെന്നാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ആക്രമണത്തിന് ശേഷം സുഹൈലിനെ പ്രതി ചേർത്തുകൊണ്ടുള്ള കുറ്റപത്രം ക്രൈം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തിനുള്ളിൽ തന്നെ സുഹൈൽ ഷാജഹാൻ വിദേശത്ത് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേ തുടർന്ന് സുഹൈലിനെ സുഹൈലിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തുന്നുണ്ടായിരുന്നു. ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിൽ വെച്ചാണ് സുഹൈൽ ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ സുഹൈൽ ഷാജഹാനെ തടഞ്ഞു വെക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ക്രൈംബ്രാഞ്ച് എത്തുകയും സുഹൈൽ ഷാജഹാനെ മനസ്സിലാവുകയും തുടർന്ന് അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് തിരുവനന്തപുരത്തേക്ക് സുഹൈൽ ഷാജഹാനെ എത്തിക്കുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുഹൈൽ ഷാജഹാൻ നേരത്തെ മുൻപ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹി സ്ഥാനത്ത് ഇരുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഗൂഢാലോചന നടത്തിയത് സുഹൈൽ ഷാജഹാനാണെന്നാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. കഴക്കൂട്ടത്താണ് സുഹൈൽ ഷാജഹാൻ ഉള്ളത്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള വ്യക്തിക്ക് എല്ലാ വിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തത്, വണ്ടി ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത് സുഹൈൽ ഷാജഹാൻ ആണെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് സുഹൈൽ ഷാജഹാനെ എത്തിച്ച് കൂടുതൽ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്.
തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ക്രൈംബ്രാഞ്ച് ചെയ്യുന്നത്.
ശരി, സൂര്യഗായത്രിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായത് അടിത്തറയിളക്കിയ പരാജയമെന്ന് സി പി എം വിലയിരുത്തൽ.